ഹലോ ഗായ്സ്, അപ്പോൾ ചാലിശ്ശേരിയിൽ കുടുംബശ്രീ ദേശീയ സരസ്മേള വന്നിട്ടുള്ളത് അറിഞ്ഞിട്ടുണ്ടാവുമായിരിക്കുമല്ലോ അല്ലേ? 2-ാം തീയതി തൊട്ട് 11-ാം തീയതി വരെയാണ് ഇതുള്ളത്. ഞങ്ങൾ 2 ദിവസം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് കേട്ടോ പറയണത്. അപ്പോൾ ഉള്ളിലത്തെ സ്റ്റാളിലേക്ക് കയറി കഴിഞ്ഞാൽ നേരെ നമുക്ക് തൃത്താല മണ്ഡലത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടൊരു മിനിയേച്ചർ രൂപം കാണാം. പിന്നെ ഓരോ സംസ്ഥാനങ്ങളുടെ ആയിട്ടുള്ള അവരവരുടെ തനതായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കർണാടകക്കാരുടെയാണ്. അതേപോലെ തന്നെ ഗോവയുടെ കണ്ടോ, ഗോവനാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഈ സീഷെല്ലിൽ വെച്ചിട്ടുള്ളത് ഒരുമാതിരി ബീച്ച് സൈഡിന്റെ ആ ഒരു ടൈപ്പ് ഓഫ് സാധനങ്ങളൊക്കെയാണ് അവിടെ വിൽക്കാനുള്ളത്. പിന്നെ വെസ്റ്റ് ബംഗാളിന്റെയും അതേപോലെ തന്നെ ജാർഖണ്ഡിന്റെയും ഛത്തീസ്ഗഡിന്റെയും ഒക്കെ ക്ലോത്തിങ്സ് കാണാൻ പറ്റിയ. പിന്നെ അതേപോലെ പഞ്ചാബിന്റെ ടൈപ്പ് ഓർണമെൻറ്റ്സ്, അവരുടെ ടൈപ്പിലുള്ള ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കുറേ കാണാൻ പറ്റും. രാജസ്ഥാന്റെ ചെരുപ്പ്, അയ്യോ ഇത് ഞാൻ കുറേ നേരം നോക്കിയിരുന്നു, എന്ത് രസമാണ് കാണാൻ. ഈ കല്ലൊക്കെ പതിപ്പിച്ചിട്ടുള്ള ടൈപ്പ് ഷൂ മോഡലുള്ള ചെരുപ്പുകൾ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അതേപോലെ ത്രിപുരയിലത്തെ അവരുടേതായിട്ടുള്ള കുറേ മരത്തിന്റെ ഐറ്റംസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ട്രൈബലായിട്ടുള്ള സംഭവങ്ങളുടെ സ്റ്റാൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നോക്കുകയാണെന്ന് വെച്ചാൽ അവരുടെ ടൈപ്പിലുള്ള സാധനങ്ങൾ. ഇത് നമുക്കൊരു മഞ്ഞ സാധനം കാണുന്നുണ്ടല്ലോ അറ്റത്ത്, ആ കാണുന്നതാണ് നമുക്ക് നല്ല സൗണ്ടൊക്കെ കേൾക്കുന്നത്. അതുപോലെ രാജസ്ഥാന്റെ അമ്പും വില്ലൊക്കെ, ഇത് നമ്മുടെ നാട്ടിലൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. എന്ത് എക്സിബിഷന് പോയിച്ചാലും ഇങ്ങനത്തെ ടൈപ്പ് സാധനങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതൊക്കെ അവരവരുടെ സ്ഥലത്തെ സാധനങ്ങളാണ്. പിന്നെ ജമ്മു കാശ്മീരിന്റെ ടൈപ്പ് ക്ലോത്തിങ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു ചേട്ടൻ ലൈവായിട്ട് പടം വരച്ചെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോരോ സംസ്ഥാനത്തിന്റെ ഓരോരോ ജില്ലക്കാരുടെയും വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ നോക്കി, ഇതൊക്കെ വോളിലൊക്കെ ഹാങ് ചെയ്യുന്ന ടൈപ്പ് സാധനങ്ങളാണ് ഈ കല്ല് വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളത്. കാണാൻ എന്ത് രസമാണ്, എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് ഓരോരോ നാട്ടിലത്തെ ഓരോരോ ടൈപ്പ് സാധനങ്ങൾ കാണാൻ പറ്റും. നമ്മളൊന്നും ജീവിതത്തിൽ കണ്ടിട്ട് കൂടിയില്ല. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും മൊത്തം ഇന്ത്യ മൊത്തം ഒന്ന് ചുറ്റി വന്നിട്ടുള്ള ആ ഒരു ഫീല് കിട്ടും നമുക്ക് സത്യം പറഞ്ഞാൽ. കണ്ടോ, വെറൈറ്റി ടൈപ്പിലുള്ള ചെരുപ്പുകൾ കാര്യങ്ങളൊക്കെയാണത്. അതുപോലെ ക്ലോത്തിങ്സ്, ഇതൊക്കെ കുട്ടികളുടെ ഉടുപ്പ് കാണാൻ നല്ല രസമാണ് കേട്ടോ. നമുക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെന്നാ എന്തൊക്കെയാണ് വാങ്ങിക്കുക വാങ്ങിക്കുക എന്നുള്ളൊരു ഡൗട്ട് വരും. ഇതൊക്കെ കണ്ടു വെറും 100 രൂപയുള്ളൂ എങ്കിലും എന്ത് രസമാണ് കാണാനായിട്ട്. ഇതൊക്കെ വീട്ടിൽ ഇങ്ങനെ കൊണ്ടുപോയി വെക്കാനൊക്കെ പറ്റുന്ന ടൈപ്പ്. നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഡെക്കറേഷൻസിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളുണ്ട്. അങ്ങനെ എന്തൊക്കെ ടൈപ്പ് നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഉണ്ട്. നമുക്ക് ഓരോരോ നാട്ടിലത്തെ ഓരോന്നും ഓരോന്നും വാങ്ങി വാങ്ങിക്കൂട്ടാൻ തോന്നും, അത്രയും രസമാണ്. നമുക്ക് ഈ സ്റ്റാച്യൂസ് ഇതിപ്പോൾ നമുക്ക് നോക്കുക വെച്ചാൽ സ്പൈസസിന്റെ മാത്രം ഏരിയ, അത് അതിന്റെ ആ ഒരു ഇത് നമുക്ക് ആ ഫ്രണ്ടിൽ കൂടെ സ്മെല്ലിൽ തന്നെ അറിയാൻ പറ്റും. അതേപോലെ നോക്കുമ്പോൾ കണ്ടോ ക്ലോത്തിങ്സ് കൂടുതലും ഡ്രസ്സിന്റെതാണ് കേട്ടോ, ഓരോരോ രാജ്യത്തെ ഡ്രസ്സുകൾ. അതേപോലെ ഇതാണെങ്കിൽ ചെടികൾ, വിത്തുകൾ 50 രൂപയ്ക്കുള്ളൂ 2-3 എണ്ണത്തിനൊക്കെ മേടിക്കുകയാണെങ്കിൽ. പിന്നെ പെയിൻറ്റിങ്സ്, നമുക്കിതൊക്കെ ഇങ്ങനെ കണ്ട് നിൽക്കാൻ തോന്നും. കുറേ കുറേ പെയിൻറ്റിങ്സും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്. വീട്ടിലേക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ടെന്ന് തന്നെ പറയാം. ശരിക്കും നമുക്കിപ്പോൾ ഒരു ഞാനൊരു തൃശ്ശൂർ പൂരം എക്സിബിഷനൊക്കെ പോകുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. ഇവിടെ വാണി ഉണ്ടാവാറുണ്ട് നമുക്ക് ചാലിശ്ശേരിയിൽ, പക്ഷേ അതിന് നമുക്ക് ഇത്രയ്ക്കൊന്നുമില്ല. ഇതിപ്പോൾ കണ്ടോ വൈക്കോൽ ചിത്രങ്ങൾ, ഇത് ഞാൻ വെറൈറ്റി ആയിട്ട് കണ്ടിട്ടൊരു സംഭവം കേട്ടോ. വൈക്കോൽ യൂസ് ചെയ്തിട്ട് അവർ ചിത്രങ്ങളുണ്ടാക്കി ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുകയാണ്.
കാണാൻ എന്ത് രസം, നമുക്ക് വീട്ടിലൊക്കെ കൊണ്ടുപോയി വയ്ക്കുമ്പോൾ ഒരു വെറൈറ്റി ആയിരിക്കും. ഇതൊരു ഗോവൻ്റെ സ്റ്റാളായിരുന്നു കേട്ടോ. അത് നമുക്ക് വീട്ടിൽ വെക്കുന്ന ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. ഇതൊക്കെ നമുക്കിങ്ങനെ ഒരു കോർണറിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും. പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ നമുക്ക് പൂരത്തിൻ്റെ തിരക്കാണ്. എന്ത് തിരക്കെന്നാ പറയുക. അവിടെ സ്റ്റേജ് ഷോ തുടങ്ങിയ കാരണം കൊണ്ടാണ് കേട്ടോ ഇത്രയും തിരക്ക്. ഇവിടെ നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വയലിനൊക്കെ വായിക്കുന്ന ഈ മോളുടെ പരിപാടിയായിരുന്നു. അത് ഞാൻ കുറേ നേരം കണ്ടു നിന്നു. കാരണം എനിക്കൊന്നും ഈ പ്രായത്തിൽ ഇത്രയും കഴിവുകൾ നമുക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പുറത്തെടുക്കാനൊന്നും പറ്റിയിരുന്നില്ല എന്ന് പറയാം. ഈ മോൾ എന്ത് രസമായിട്ടാണ് വയലിനൊക്കെ വായിക്കണേന്നുള്ളത് നോക്കുമ്പോൾ ഓരോരോ പാട്ടും കറക്റ്റ് ആ ട്യൂണിൽ വായിക്കണ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഫുള്ള് നമുക്ക് ഒരു എക്സിബിഷന് പോയ മോഡ് വരും. കാരണം നമുക്ക് യന്ത്രൂഞ്ഞാൽ, അതേപോലെ ഈ ഫ്ലൈയിങ് ബോട്ട്, ഡാൻസിങ് കാറ്, അങ്ങനെ അങ്ങനെ ഒരുപാട് വെറൈറ്റി കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പെറ്റ് ഷോ ഉണ്ട്. പിന്നെ ഇതൊക്കെ കുട്ടികൾക്ക് ഇങ്ങനെ ഓടിക്കാൻ പറ്റിയ പോലത്തെ ബോട്ട് കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ, മരണക്കിണറുണ്ട്. അതുപോലെ ഒരു പട്ടികളെ വെച്ചിട്ടുള്ളൊരു ഷോ ഉണ്ട്. അങ്ങനെ കുറേ കുറേ നല്ല നല്ല രസമുള്ള പിന്നെ കുറേ ഗെയിംസും കാര്യങ്ങളുണ്ട്, റിങ്ങറിയുന്നതൊക്കെ. പിന്നെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതാണ്, ഫുഡ് കോർട്ട്. നമുക്ക് ഇത് ചെന്ന് കയറി കഴിഞ്ഞാൽ ഡോണറ്റ്സിൻ്റെ ഒക്കെ ഒരു ഏരിയ കഴിഞ്ഞാൽ പിന്നെ ഇവിടെയാണ് തിരക്ക്. വനസുന്ദരി, അട്ടപ്പാടിക്കാരുടെ വനസുന്ദരി കഴിക്കാൻ ഇത്രയ്ക്ക് ജനങ്ങളേ ഉള്ളൂ എന്ന് പറഞ്ഞാലാവില്ല. 2 മണിക്കൂർ മുന്നേയൊക്കെ നമ്മൾ വരി നിന്നാലാണ് അവിടെ നിന്ന് എന്തെങ്കിലും മേടിച്ച് കഴിച്ച് പോരാൻ പറ്റുള്ളൂ. അത്രയ്ക്കും തിരക്കാണ്, അത്രയും ഡിമാൻഡ് ഏറിയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഇത്. അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും കൊണ്ട് തന്നെയാണ് ഈ കൂടുതൽ തിരക്കും എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ എനിക്കിഷ്ടമായത് ഒരു ഈ രാജസ്ഥാൻകാരുടെ സ്റ്റാളാണ്. അവരുടെ നോക്കിയാൽ തലയെക്കെട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ശരിക്കും ആ ഒരു ഫീല് കിട്ടുന്ന ടൈപ്പാണ്. അവരുടെ ഒതൻറ്റിക് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസും കാര്യങ്ങളാണ് കേട്ടോ അവിടെ അവർ സെർവ് ചെയ്യുന്നത്. അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ ഓരോ സംസ്ഥാനക്കാരുടെ വെറൈറ്റി ആയിട്ടുള്ളതുണ്ട്. ഇപ്പം മലപ്പുറത്തിൻ്റെ ആയാലും കൊല്ലത്തിൻ്റെ ആയാലും പാലക്കാടിൻ്റെ ആയാലും അവരവരുടെ തനതായിട്ടുള്ള ഫുഡ് ഐറ്റംസാണ്. ഇപ്പം ഇതൊക്കെ നോക്കി നോക്കി നമുക്ക് ഈ ബർഗർ എന്നൊക്കെ ഉള്ള പോലത്തെ സാധനങ്ങൾ മഹാരാഷ്ട്രക്കാരുടെ, അസാംകാരുടെ മമ്മൂസ്, അതേപോലെ വെറൈറ്റി ആയിട്ടുള്ള ബിരിയാണികൾ, പല പല ടൈപ്പ് ബിരിയാണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ ദിവസം ഓരോ മെനു മാറും തോന്നുന്നു. പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ്, നല്ലൊരു വ്യൂ ആണ് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഈ ചാലിശ്ശേരി ഭാഗത്ത് എത്തിപ്പെടാൻ പറ്റുന്നവരാണെങ്കിൽ എന്തായാലും എത്തണം. ഓരോരോ ദിവസം നൈറ്റ് നല്ല നല്ല പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ പുറത്താണെങ്കിൽ ലൈറ്റൊക്കെ ഇട്ട് സൂപ്പറാക്കി നമുക്ക് ആ വഴി കൂടെ വരുമ്പോൾ തന്നെ അതിൻ്റെ വൈബ് അറിയാം. അപ്പോൾ ഇഷ്ടപ്പെട്ടു വെച്ചാൽ വീഡിയോ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ്.